സഭ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ എത്രത്തോളം അധപ്പതിക്കുന്നൊരു ലെവലിലേക്കാണ് കടന്നു വരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം, അല്ലേ? അടിയെ പരസ്പരം പോരിന് വിളിക്കുക, അല്ലേ? പരസ്പരം ഗുണ്ടായിസങ്ങൾ പ്രയോഗിക്കുക, ഇതൊക്കെ സഭയ്ക്കകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിൻ്റെ കുഴപ്പം എന്താണെന്നറിയാമോ? പട്ടിണി പ്രയാസമൊന്നുമില്ല. വിശ്വാസികൾ എങ്ങനെയെങ്കിലും ഞായറാഴ്ച കൊണ്ട് കൊടുക്കുന്ന ദശാംശം, സ്തോത്ര കാഴ്ചകൾ, പിടിയരികൾ, ഇതൊക്കെ നമ്മുടെ സഞ്ചി നിറച്ചപ്പോൾ, നമ്മുടെ പോക്കറ്റ് നിറച്ചപ്പോൾ, നമ്മുടെ ജീവിതത്തെ നിറച്ചപ്പോൾ നമ്മൾ കർത്താവിനോടുള്ള ബന്ധത്തിൽ നിന്ന് വിട്ടുപോയി, അല്ലേ? പ്രാർത്ഥിച്ചൊരു മനുഷ്യൻ പ്രാപിച്ചതാണ്, മുട്ടിന്മേലിരുന്ന് പ്രാപിച്ചതാണ്. ഇന്നത് മുഷ്ടി ചുരുട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഭവങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഇരിക്കുകയാണല്ലേ? ഇളകാത്ത രാജ്യം പ്രാപിക്കേണ്ടതിന് ഭക്തിയുള്ളവരായിരിപ്പിനും ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഇവിടെയാണ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ നാം ശ്രമിക്കുന്നത്. അതിൻ്റെ പോരായ്മയാണ് കാണുന്നത്. ഇവിടെ ഒരു സാമ്രാജ്യം എങ്ങനെയെങ്കിലും കെട്ടിപ്പടുക്കണം. അതിന് സ്വന്തം സഹോദരൻ്റെ കുതികാൽ വെട്ടിയിട്ടാണെങ്കിലും അവനെ ചവിട്ടിത്താഴ്ത്തിയിട്ടാണെങ്കിലും അവനെ ഇല്ലായ്മ ചെയ്തിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ പൊസിഷൻ ഉറപ്പിക്കണമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ പരാജയപ്പെടുന്നത്. രാഷ്ട്രീയ പാർട്ടികളെക്കാട്ടിലായി അധപ്പതിച്ച് പോകുന്നതല്ലേ? എന്നാലോചിച്ച് നോക്കിക്കേ. കർത്താവിൻ്റെ ശിഷ്യന്മാരാണ്, ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഒരു കൈവിരലൊന്ന് മുറിഞ്ഞാൽ രാത്രിക്ക് ശരീരത്തിന് ഉറങ്ങാൻ കഴിയില്ല, വേദനയാ ശരീരം മുഴുവനും, അല്ലേ? ഇന്ന് വിരൽ മുറിച്ച് കളഞ്ഞിട്ട് ശരീരം സുഖമായിട്ട് കിടന്നുറങ്ങുക. എത്ര അധപ്പതിച്ച് പോയി സഭ. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളാണ്. നമ്മുടെ തലമുറകളൊക്കെ നല്ല ജോലിയിലാണ്, നമുക്ക് നല്ല വരുമാനങ്ങളുണ്ട്, യാത്ര ചെയ്യാനുള്ള വാഹനങ്ങളുണ്ട്, താമസിക്കാനുള്ള പാർപ്പിടമുണ്ട്, ധരിക്കാനുള്ള വസ്ത്രങ്ങളുണ്ട്, അല്ലേ? എല്ലാം ദൈവം തന്നപ്പോൾ ആ ദൈവത്തോട് മറുതലിച്ചു കൊണ്ട് എന്ത് ചെയ്യുകയാണ്? സഭ തമ്മിലടിക്കുകയാണ് ചെയ്യുന്നത്. എത്ര നികൃഷ്ടമായിട്ടാണ് സംസാരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലാകുകയാണ്. എന്നിട്ട് നമ്മൾ സമാധാനത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച്, ഇളകാത്ത രാജ്യത്തെക്കുറിച്ച്, കർത്താവിൻ്റെ സ്നേഹത്തെ, ദയയെക്കുറിച്ച്, പരോപകാരം, വിശ്വസ്തത, ഇന്ദ്രിയജയം, സ്നേഹം എന്നിവയെക്കുറിച്ച് വാതോരാതെ ഞായറാഴ്ചകളിൽ പ്രസംഗിക്കുകയാണ്, ലേഖനങ്ങൾ എഴുതുകയാണ്, കൺവെൻഷൻ വേദികളിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. എത്ര മ്ലേച്ഛകരമാകുന്നൊരവസ്ഥയിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടൊരു കാര്യമുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്, അല്ലേ? ഈ ശൂന്യമാക്കുന്ന മ്ലേച്ഛത എന്ന് പറഞ്ഞ് ഇത്ര മ്ലേച്ഛന്മാർ അല്ലേ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ, വിശുദ്ധ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെരുശലേം ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലമല്ല സുഹൃത്തെ വിശുദ്ധ സ്ഥലമെന്ന് പറയുന്നത്. വിശുദ്ധ സഭയെക്കുറിച്ചാണ്. കർത്താവാകുന്ന യേശുക്രിസ്തു ചങ്കിലെ ചോര ചൊരിഞ്ഞു തന്ന് ആ ചോര കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച ആ സഭയുടെ നടുവിൽ മ്ലേച്ഛന്മാർ നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സഭകൾ കിടന്ന് തല്ലുകൂടുന്നതിൻ്റെ കാര്യം അല്ലേ? വിശ്വാസികൾ പിടിയരി കൊടുപ്പ് നിർത്തിയാൽ, ദശാംശം കൊടുപ്പ് നിർത്തിയാൽ അല്ലേ, തീർച്ചയായിട്ടും ഈ അടി അവിടെ നിൽക്കും. പട്ടിണിയൊന്ന് വരട്ടെ, ആഹാരമില്ലാത്തൊരവസ്ഥ വരട്ടെ, വസ്ത്രങ്ങളില്ലാത്തൊരവസ്ഥ വരട്ടെ, സഞ്ചരിക്കാൻ കാറില്ലാത്തൊരവസ്ഥ വരട്ടെ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ആഹാരം കഴിക്കുന്നൊരവസ്ഥ വരട്ടെ, ഒരുത്തനും തല്ലാൻ പോകത്തില്ല. എഴുന്നേറ്റ് നിന്നിട്ട് വേണ്ട തല്ലാനായിട്ട്. ഇന്ന് മൃഷ്ടാന ഭോജനമെല്ലാം കഴിച്ച് വലിയ കുടവയറൊക്കെ വെച്ച് പളപളക്കുന്ന ജുബ്ബായൊക്കെ ഇട്ട് കയ്യിലൊരു ഐഫോണും ഒക്കെ പിടിച്ച് അല്ലേ പത്ത് ലക്ഷത്തിൻ്റെ കാറിൽ വന്നിറങ്ങുമ്പോൾ മറ്റു സഹോദരനെ കണ്ടാൽ നമുക്കെന്താണ്, അത്രയും അങ്ങോട്ട് ദഹിക്കത്തില്ല. എന്താ സുഹൃത്ത്, എന്താണ് നന്നാവാത്തതെന്ന് ചോദിക്കുന്നത് അല്ലേ? ഈ അടി കൊള്ളുന്നതിൻ്റെ പിന്നെ അടിക്ക് തമ്മി തമ്മി അടിക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? നല്ല അടി പുറത്തുനിന്ന് കിട്ടുന്നില്ല, അതാ കുഴപ്പം അല്ലേ? സഭയ്ക്കകത്ത് കിടന്ന് അടിക്കുന്നതിൻ്റെ കാര്യം സഭയുടെ പുറത്തുനിന്ന് നല്ല അടി സഭയ്ക്കകത്ത് കിട്ടുന്നില്ല. വെളിപ്പാട് പുസ്തകത്തിലെ പോലെ നല്ല അടി സഭയ്ക്കകത്ത് പുറത്തുനിന്ന് കിട്ടിയാൽ സഭ എന്ത് ചെയ്യും? അകത്ത് കുണം പിടിക്കും അല്ലേ? അത് നോർത്ത് ഇന്ത്യയിൽ ഈ പ്രശ്നങ്ങളില്ല സഭയ്ക്ക്, എത്ര വലിയ പ്രശ്നങ്ങളില്ല. കാര്യം എന്താ? പുറത്തു നല്ല അടി സഭയ്ക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് സഭയ്ക്കകത്ത് പ്രശ്നമില്ലാത്തത്. സഭയ്ക്കകത്ത് ഈ അടി നടക്കുന്നതിൻ്റെ കാര്യം പുറത്തുനിന്ന് അടി കിട്ടിയത്, പുറത്തുനിന്നൊരു നാലടി ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം കൊണ്ടു കഴിഞ്ഞാൽ സഭയ്ക്കകത്ത് അടി ഉണ്ടാകത്തില്ല. അവിടെ കരം കോർത്ത് പിടിച്ച് പ്രാർത്ഥന ഉണ്ടാകും. ഈ അടിക്കുന്നവരെയൊക്കെ നോർത്ത് ഇന്ത്യയിലോട്ട് ഛത്തീസ്ഗഡിൽ, രാജസ്ഥാനിൽ, യു പിയിൽ, മധ്യപ്രദേശിൽ, ഒറീസയിൽ ഒക്കെ കൊണ്ട് വിട്ടാൽ മതി. ഈ അടിക്കാൻ ആഗ്രഹമുള്ളവരെ, തമ്മിൽ തമ്മി ബഹളം ഉണ്ടാക്കുന്നവരെയൊക്കെ അവിടെ കൊണ്ട് വിട്ടാൽ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് മാസം കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് നന്നാകുമെന്നവർ. അതങ്ങനെയാണ് സഭയ്ക്ക് പെർസിക്യൂഷൻ ഉണ്ടാകുന്ന. സഭയ്ക്കകത്ത് ഇപ്രകാരമുള്ള ചിത്രശക്തികൾ എഴുന്നേറ്റ് സഭയെ തകർക്കുമ്പോൾ, അതിൻ്റെ പ്യൂരിറ്റി ഇല്ലാതാക്കുമ്പോഴാണ് അടി കൊടുത്തിട്ട് സഭയെ എന്ത് ചെയ്യാണ് ദൈവം കറക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പം അത് കേരളത്തിൽ വരാൻ അധികം താമസമൊന്നുമില്ല. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൽ പുറത്തുനിന്ന് അടി കൊള്ളാൻ തുടങ്ങും. അങ്ങനെ അടി കൊള്ളാൻ തുടങ്ങിയെങ്കിൽ മാത്രമേ സഭ നന്നാകുകയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ കേസ് കേട്ടോ. എപ്പോഴാണോ ഇസ്രയേൽ തെറ്റിപ്പോയത് അപ്പോഴെല്ലാം ദൈവം എന്ത് ചെയ്ത് ജാതീയ രാജാക്കന്മാരെ കൊണ്ട് നല്ല അടി കൊടുപ്പിച്ചിട്ട് എന്ത് ചെയ്തു? മടക്കി വരുത്തി എന്നുള്ളതാണ്. അപ്പം അത് സഭയ്ക്ക് കിട്ടാത്തത് കൊണ്ടാണ് സഭയ്ക്കെത്തി അടി നടക്കുന്നത് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് പുറത്ത് കിടന്ന് അടിക്കുന്ന അച്ചായന്മാർ എഴുന്നേറ്റിക്കാനൊന്നുമില്ല. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നല്ല ആഹാരമൊക്കെ കഴിച്ച് വാഹനത്തിലൊക്കെ ദേഹം ചലിക്കാതെ സഞ്ചരിച്ച് സുവിശേഷം എന്ന് പറയുന്നതൊരു പ്രഹസനമാക്കി മാറ്റി സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേക്കും എന്താണ് ഈ തീങ്കുത്തലുണ്ടാകും, എല്ലിനിടയ്ക്ക് കയറുന്ന അവസ്ഥ എന്ന് പറയും. അതുകൊണ്ടാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. ദൈവം ഇത് വിശ്വാസികളോട് ഞാൻ പറയുകയാണ്, ദശാംശം, സ്തോത്രകാഴ്ച, പിടിയരികൾ പരമാവധി കുറയ്ക്കുക. ഒരുവൻ അത്യാവശ്യം നിലനിന്ന് പോകാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം അവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും സഭയ്ക്കകത്ത് അടിയെല്ലാം നിൽക്കും. അത് മാത്രമാണ് പറയാനുള്ളത്.